ഇപ്പോൾ ഏതാണ്ട് ഒരു 350 വാഴ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ വെട്ടി. ഏറെക്കുറെ ആൾക്കാരെല്ലാം എന്നെ പഴിച്ച രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് വിഷയമല്ല. ഇത്രയും പ്രായത്തിലൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത നടക്കാൻ വയ്യാതെയും കാലിനകത്ത് മറ്റ് അസുഖങ്ങളും ഒക്കെ ഉള്ളവർ വയലിൽ ചെന്ന് തുണിയും കെട്ടിക്കൊണ്ട് നിന്നൊക്കെ കഷ്ടത അനുഭവിച്ച് ചെയ്യുന്നത്, ഇതിൻ്റെ ആദായം ഞങ്ങളെടുക്കാൻ അനുവദിക്കാതെ മറ്റുള്ളവർ കൊണ്ടുപോകുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമല്ലേ.
ഞങ്ങളുടെ ഈ വർഷം ഒരു 16 കൊല 2 പ്രാവശ്യമായിട്ട് പോയി. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടാണ് കൃഷി ചെയ്യുന്നത്. അച്ഛനാണെങ്കിൽ വയ്യാത്തതാ, വേറെ ഒന്നുമല്ല. ഇതേ ഉള്ളൂ ഞങ്ങൾക്ക് ജീവിതമാർഗ്ഗമൊക്കെ. ഞങ്ങൾ അധ്വാനിക്കുന്നത് മാത്രം. അത് അധ്വാനിച്ച് ഫലം എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഫലമില്ല.
നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കുറച്ച് കർഷകർ ചേർന്ന് നടത്തിയ വാഴക്കൃഷി അവസാനിച്ചത് അത്ര നല്ല രീതിയിലായിരുന്നില്ല. കൊട്ടാരക്കര ETCയിൽ കൃഷിഭവന് സമീപമാണ് സംഭവം. കഷ്ടപ്പെട്ട് നട്ടുവളർത്തിയ വാഴകൾ കുലച്ച് കുല പാകമാകാറായപ്പോഴേക്കും കള്ളന്മാരെത്തി. ഒറ്റ രാത്രി കൊണ്ട് 10ഓളം വാഴക്കുലകളാണ് കള്ളന്മാർ മോഷ്ടിച്ചത്. പിന്നാലെ ബാക്കിയുണ്ടായിരുന്ന 350ഓളം വാഴകൾ കൃഷി ചെയ്തവർ തന്നെ വെട്ടി നശിപ്പിച്ചു. കള്ളന്മാരുടെ ശല്യം പതിവാണെന്നാണ് കർഷകർ പറയുന്നത്. കഷ്ടപ്പെട്ട് പരിപാലിച്ച് വളർത്തിയ മുതൽ കള്ളന്മാർ കൊണ്ടുപോയതിന്റെ അമർഷം കൂടിയാണ് പിന്നീട് വാഴകൾ നശിപ്പിക്കാൻ കാരണമായതെന്നും കർഷകർ പറയുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ വാഴ നട്ടിരുന്നു. വാഴ നട്ടിരുന്ന് കൊല വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 24 കൊല ഇങ്ങനെ പോയി. വീണ്ടും ഞാൻ ഈ വർഷം വീണ്ടും കൃഷി ചെയ്തു. കൃഷി ചെയ്ത് നമസ്തേന്ന് വെട്ടിയ കൊലയാണ് ഇവിടെ ഇവിടെ എവിടെയോ കിടപ്പുണ്ട്, പിടിച്ചോടിച്ച് ദാണ്ടെ ഇത് തന്നെ മുമ്പേ കൊലച്ച കൊല ഇതാണ്. ഇത് ഞാൻ കഴിഞ്ഞ 13-ാം തീയതി ഈ പുരയിടത്തിനകത്ത് വന്നപ്പോൾ കൊല ഒടിച്ചിട്ട് വെട്ടിയിരിക്കുന്നത് കണ്ടു. തിങ്കളാഴ്ച എനിക്ക് വിപണി പോകണമായിരുന്നു. തിങ്കളാഴ്ച ദിവസം 14-ാം തീയതി ഞാൻ വിപണി പോയിട്ട് വന്നു. പലരോടെയും സംസാരിച്ചു. എല്ലാവരും പറഞ്ഞു വെട്ടരുത് വെട്ടരുതെന്ന്. പക്ഷേ എൻ്റെ സ്ഥിതി അനുസരിച്ച് ഞാൻ പാടുപെട്ട് കൃഷി ചെയ്ത് ഇവിടുത്തെ ഏകദേശം ജനങ്ങൾക്കൊക്കെ അറിയാം ഞാൻ എപ്പോൾ ഇവിടെ ഇറങ്ങുന്നു എന്നും എപ്പോൾ തിരിച്ചു കയറി പോകുന്നു എന്നും ഒക്കെ അറിയാം. ഞാൻ മറ്റു 1, 2, 3 പേരുടെ കൂടെ പറഞ്ഞതിന് ശേഷം ഞാൻ ചൊവ്വാഴ്ച 10 മണിയായപ്പം വന്ന് മൊത്തവും അങ്ങ് വെട്ടി തീർത്തു. ഞാൻ പാട്ടം കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന അല്ല കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അതിനോടുള്ള ബന്ധത്തിൽ അത് എൻ്റെ ഈ വെട്ടിയെന്ന് കഴിഞ്ഞ് അതിന് മുന്നമേ വേറെടുത്ത് തുടങ്ങി. വേറെ നമ്മുടെ അയൽവാസികളായിരിക്കുന്ന രാജാൻ എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് ഒരാളുടെ പുരയിടത്തിൽ അത് കഴിഞ്ഞതിന് ശേഷം ഒരു സംസാരിക്കാൻ പോലും വയ്യ, കാലിനാണെങ്കിൽ അസുഖമുള്ള ഒരാൾ വയലിൽ ചെന്നാൽ തുണി കെട്ടിക്കൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ പോയി കൃഷി ചെയ്തിച്ച് തിരിച്ചു വരുന്നു. അവരുടെയും 10-18 കൊല പോയി. ഈ രാജാൻ എന്ന് പറയുന്ന ആളിൻ്റെയും ഇതുപോലെ പോയി. അവർ സ്വന്തമായിട്ടുള്ള ആണെങ്കിൽ തന്നെയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ഞാൻ 3 ലെയറായിട്ടാണ് ഇതിനകത്ത് വാഴ നട്ടത്. 3 ലെയറിലേയും കൂടെ എനിക്ക് ഏതാണ്ട് 75 കിലോ പിണ്ണാക്ക് തന്നെ വാങ്ങിച്ച് ഞാൻ പൊടിച്ച് ഇതിന് ഇട്ടതിന് ശേഷമാണ് ഞാൻ വാഴ കൃഷി ചെയ്തത്.
ഈ വർഷം ആദ്യം തന്നെ തുടങ്ങി 10-20 കൊലയിൽ പുറത്ത് പോയി. പിന്നെ 5 മണിക്ക് 6 മണിക്കൊക്കെ ഇറങ്ങി വരും. രാത്രിയിൽ സന്ധ്യയ്ക്ക് 7 മണി 7:30 മണിയൊക്കെ ആകുമ്പം വഴിയെ പോകുന്നവർ തന്നെ പറയും ഇനി നിർത്ത് പോകൂ എന്നൊക്കെ പറഞ്ഞൊക്കെ പോകാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വാഴ നട്ടു, അത് പറഞ്ഞില്ല, 24 കൊല പോയി. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം കിടക്കുന്ന ഒറ്റ കൊലയെ വെട്ടിയുള്ളൂ. അത് കണ്ടപ്പോഴേ എനിക്ക് വിഷമം തോന്നി. ഞാൻ ഇതുപോലെ മൂന്നാമത്തെ ദിവസം വെട്ടിയത്. ഇപ്പോൾ ഏതാണ്ട് ഒരു 350 വാഴ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ വെട്ടി. ഏറെക്കുറെ ആൾക്കാരെല്ലാം എന്നെ പഴിച്ച രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് വിഷയമല്ല. ഇവിടെ ഹാർട്ടിൻ്റെ അസുഖം വന്ന ആളുണ്ട്. അയാളുടെ പുള്ളിയാണെന്ന് എനിക്ക് കാണുന്നെങ്കിലും എനിക്ക് കണ്ണിൽ കൂടെ രക്തം വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പുള്ളിയുടെ ജോലിയും വേലയും കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ആണെങ്കിൽ ഈ പ്രാവശ്യം പോയി 3 എണ്ണം വെട്ടി. എനിക്കും അവിടെ വാഴ കിടപ്പുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉപജീവനമാർഗം എന്ന് പറയുന്നത്. ഇതാ ഇത്രയും പ്രായത്തിലൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത നടക്കാൻ വയ്യാതെയും കാലിനകത്ത് മറ്റേ അസുഖങ്ങളും ഒക്കെ ഉള്ളവർ വായിൽ ചെന്ന് തുണിയും കെട്ടിക്കൊണ്ട് നിന്നൊക്കെ കഷ്ടത അനുഭവിച്ച് ചെയ്യുന്നത്, ഇതിൻ്റെ ആദായം ഞങ്ങളെടുക്കാൻ അനുവദിക്കാതെ മറ്റുള്ളവർ കൊണ്ടുപോവുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമല്ലേ. കാരണം എൻ്റെ 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയ പണിയായത്. പല കാര്യങ്ങളിൽ പലയിടങ്ങളിൽ പോയിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആളിനെ കണ്ടിട്ടില്ലാത്തടത്തോളം കാലം ഞങ്ങൾ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് പോലീസുകാർ വന്ന് അന്വേഷിച്ചു. അവർ തൊണ്ടിയില്ലാതെ അവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ രാജുച്ചാൻ എന്ന് പറയുന്ന ആളിൻ്റെ അനിയന് ഹാർട്ടിൻ്റെ അസുഖം വന്ന ആളാണ്. ശാരീരികമായി സൗഖ്യമില്ലാത്ത ഹാർട്ടിന് അസുഖം വന്ന ഒരാളിനെ ഈ തരത്തിലൊക്കെ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രയാസം ഉണ്ടാവത്തില്ല. ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്, ഞങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? മറ്റെന്തെങ്കിലും ചെയ്യണോ? ചെയ്താൽ വിപണികളിലോ അല്ലെങ്കിൽ കടകളിലോ കൊണ്ടുചെന്നാൽ നമുക്ക് വിൽക്കാൻ വയ്യാത്ത ഒരവസ്ഥ ഒക്കെ ഉണ്ടാകുക. അന്നേരം പിന്നെ വാഴയല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? തമിഴ്നാട്ടിലെ വാഴയെ വരവ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ജനങ്ങളാണ് മലയാളികൾ. പക്ഷേ അതിന് നേരെ വിരുദ്ധമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നത്. ഈ ദേശത്തുള്ള അറിയാവുന്ന ഈ പുരയിടങ്ങളെല്ലാം അറിയാവുന്ന ആൾക്ക് ആരാന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ, ആരാണെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ. ഈ പുരയിടങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അമ്പലപ്പുറം താഴെ വശത്ത്, ക്ഷേത്രത്തിൻ്റെ താഴെ വശത്തിറങ്ങി ഈ കഴിഞ്ഞ ആഴ്ചയിൽ 13 കൊല ഒന്നിച്ചു വെട്ടി. നെല്ലിക്കുന്നത്തൊരു വിപണിയുണ്ട്. ആ വിപണിയുടെ തലേ ദിവസം ബുധനാഴ്ച നിന്ന് അവിടെ ചെന്ന് നോക്കും, കൊല വളഞ്ഞെന്ന് നോക്കും, പിറ്റേന്ന് ചെല്ലുമ്പോൾ കൊലയില്ല.
ഞങ്ങളുടെ ഈ വർഷം ഒരു 16 കൊല 2 പ്രാവശ്യമായിട്ട് പോയി. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടാണ് കൃഷി ചെയ്യുന്നത്. അച്ഛനാണെങ്കിൽ വയ്യാത്തതാ, സംസാരിക്കത്തുമില്ല, കേൾക്കത്തുമില്ല. പിന്നെ ഞങ്ങൾ വളമൊക്കെ ചുമ്മിക്കൊണ്ട് വന്ന് ഇതുവഴി കുറേ ഭാരം പ്രയാസപ്പെട്ട ഇവിടുന്ന് വളമൊക്കെ ചുമ്മിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾ ഒരു വാഴ നട്ടു, അതിൻ്റെ ഫലമെടുത്ത് ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാണ് കൃഷി ചെയ്യുന്നത്. അല്ലാതെ വേറൊന്നുമല്ല. ഇതേ ഉള്ളൂ ഞങ്ങൾക്ക് ജീവിതമാർഗ്ഗമൊക്കെ. ഞങ്ങൾ അധ്വാനിക്കുന്നത് മാത്രം. അത് അധ്വാനിച്ച് ഫലം എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഫലമില്ല. ഫലമെല്ലാം വേറെ ആൾക്കാർ കൊണ്ടുപോകും. അത് ചെന്ന് കണ്ട് പിന്നെ ഞാനിവിടെ കൂടെ അച്ഛനൂടെ ഇറങ്ങി ചെന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛന് വിഷമം, ഭയങ്കര വിഷമമാവും. അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയാലും ഇങ്ങനെ വാഴ വെട്ടിയിട്ടേക്കുന്ന കണ്ട് ഞാനിവിടെ ഉണ്ടായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങ് കയറി വന്നു. അത് പക്ഷെ ഒറ്റയ്ക്കായിരുന്നെന്നുണ്ടെങ്കിൽ ആ അവസ്ഥ, വാഴ കൊല വെട്ടിയിട്ടേക്കുന്ന അവസ്ഥ അതുപോലെ കഷ്ടപ്പെടും, വയ്യ.
ഇത്രയും അധ്വാനിച്ചിട്ട് അച്ഛൻ പറയുന്ന പോലെ അച്ഛനും കാണും, ഞങ്ങളും സന്ധ്യയ്ക്ക് ഇതിലാണ് പോകുന്നത്. ഞങ്ങളും വീട്ടിൽ ജോലിയെല്ലാം ഒതുക്കിയിട്ട് ഇറങ്ങിപ്പോയിട്ട് രാവിലെ ഒരു വട്ടം പിള്ളേരെല്ലാം പോയി കഴിയുമ്പോൾ രാവിലെ ഇറങ്ങിപ്പോവും. ആ വെയിൽ കഴിയും, വെയിലാകുമ്പോഴത്തേക്ക് തിരിച്ചു കയറി വരും. പിന്നെ വൈകുന്നേരം ഇറങ്ങിപ്പോവും. ഞങ്ങൾ കയറി പോകുമ്പോഴും അച്ഛൻ ഈ വയൽ കാണും. അതുപോലെ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. അതുപോലെ അധ്വാനിച്ചിട്ട് ചെന്ന് കിടന്നാൽ രാവിലെ എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല, നടുവും മുതും വേദന. അതുപോലെ ഞങ്ങൾ രണ്ടും കൂടെ കിടന്ന് അധ്വാനിക്കുന്നത്. അത് ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം അധികം പോയില്ല, അതിന് മുമ്പെല്ലാം കൊലകൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ വർഷമാണ് ഇങ്ങനെ 16 എണ്ണം 2 പ്രാവശ്യമായിട്ട് പോയി.
ഞങ്ങൾ ഇതുപോലെ അച്ഛൻ ചെയ്തോണം പാട്ടകൃഷി ചെയ്യുന്ന അവിടെ ഒരു 10 പറ കണ്ടം, അതിവിടെ അടുത്തുള്ളൊരു വ്യക്തിയുടെ, അവരാരും ഇവിടെ ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഏതാണ്ട് ഒരു 10 15 10 വർഷം കൊണ്ടത് കൃഷി ചെയ്യുന്നുണ്ട്. ആദ്യമൊന്നും വലിയൊരു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അതെന്ന് വെച്ചാൽ ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമ്മളതുകൊണ്ടൊക്കെ ജീവിച്ച് പോകുമായിരുന്നു. ഇതുപോലെ വയ്യാഞ്ഞിട്ടും ഞാനവിടെ കൃഷി ചെയ്ത് വേലക്കാരെ നിർത്തിയാണ് ചെയ്യിച്ചത്. നോക്കിയപ്പം നല്ല കൊലകളെല്ലാം അങ്ങ് വെട്ടി. പിന്നിപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? നമ്മളിപ്പം സന്ധ്യയായി കഴിഞ്ഞാൽ അവിടെ പന്നിയുടെ ശല്യം. അതങ്ങനെ പന്നി അങ്ങോട്ട് നമ്മൾ പേടിച്ച് പിന്നെ അങ്ങോട്ട് ഇറങ്ങത്തില്ല. പന്നി എന്ന് പറഞ്ഞാൽ അതങ്ങ് കൂന പോലെ അങ്ങ് ഓടിക്കിടക്കും അവിടെ. അപ്പോൾ ചീനി നട്ടാൽ പ്രയോജനമില്ല. എന്നാൽ വാഴയെങ്കിലും ചെയ്യാമെന്ന് വെച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ വാഴ കൃഷി തുടങ്ങിയത്. വേറെ രീതിയിൽ കൂടെ നമ്മളെ കൊണ്ട് ഒക്കത്തില്ല. കാരണം എന്നാൽ വലിയ വിഷമത്തിൻ്റെ പേരിലാണ് ഇപ്പം ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ പോവുക. എനിക്കാണെങ്കിൽ നല്ല സുഖമില്ലാത്ത ഒരാളാണ്. എന്നാലും 2 മാസമായപ്പോൾ എൻ്റെ ഇത് അറിഞ്ഞ് കഴിഞ്ഞിട്ട് 2 മാസമായപ്പോൾ ഞാനവിടെ കൃഷിക്ക് ഇറങ്ങി. എന്തെങ്കിലും ചെയ്തു പോയില്ലേ, കിട്ടുന്ന കിട്ടട്ടെന്ന് വെച്ചുകൊണ്ട് അങ്ങനെ കഷ്ടപ്പെട്ട് അത്രയും പരുവാക്കി. അതിൽ ആരംഭം തുടങ്ങി. ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ഈ വന്ന് വെട്ടിക്കൊണ്ട് പോയി. മൂന്നെണ്ണം നല്ല 3 കൊലയാണ് വെട്ടിക്കൊണ്ട് പോയത്. അപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ ചെന്ന് നോക്കിയപ്പോൾ ദാ ഇങ്ങനെ കിടക്കുന്നു. പിന്നെ അതിന് നമ്മൾ കുറച്ച് എന്തെങ്കിലും ആവട്ടെ, ഇനി ഉള്ളതെങ്കിലും വെട്ടലുണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ചെറിയൊരു കൃത്രിമ പണികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊന്നും വെറുതെയാണ്, ഇതൊക്കെ മോട്ടിക്കാൻ വരുന്നവർക്കറിയാം.
എൻ്റെ കൃഷി സ്ഥലം അങ്ങ് മേളിലാണ്, കൈവരിയില്ലാത്ത പാലത്തിൻ്റെ തൊട്ട് മുമ്പിലാണ്. 5-8 മോഷണം പോയി. ഈ വർഷം 2 പ്രാവശ്യമായിട്ട് 12 കൊല പോയി. ഒരു 8 കിലോ 10 കിലോ ഒക്കെ ഉള്ള സാമാന്യം നല്ല കൊലകളായിരുന്നു. നല്ല വിളവുമാകാത്ത രീതിയിൽ വെട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്.
അത് മാത്രമേ 75 വയസ്സ് പ്രായമുള്ളൊരു മനുഷ്യനാണ്. 75 വയസ്സ് പ്രായമുണ്ട്. ഇന്ന് റെസ്റ്റ് എടുക്കേണ്ടുന്ന ഒരു പ്രായമുള്ള മനുഷ്യനാണ്.
എല്ലാവരും അതുപോലല്ലയോ, ആർക്കും
ഗതിയില്ലാഞ്ഞിട്ട് പാട്ടോ എടുത്ത സ്വന്തം വസ്തു പോലുമല്ല, എല്ലാവരും പാട്ടോ എടുത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക, വല്ലവരും അനുഭവിക്കുക.
ആൺപിള്ളേർ കൊണ്ടുപോവുക.
ഇപ്പം നമ്മൾ പല കർഷകരുടെ കയ്യിൽ നിന്ന് അവരുടെ സെൽഫായിട്ടുള്ള സഫറിങ്സിനെ കുറിച്ച് കേട്ടു. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ആ ക്രക്സ് ഓഫ് the matter എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സത്തെന്ന് പറഞ്ഞാൽ, ഇവരിവരുടെ കൃഷി ഇങ്ങോട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ഈ വാഴ അങ്ങനത്തെ വേറെ ഇവർ ചെയ്യുന്ന ഒന്നും സാധനത്തിന് കിട്ടാതാവും. കിട്ടാതാവുമ്പോൾ ഇതിൻ്റെ വില വർധന ഉണ്ടാവും. പൊതുജനത്തിനെ ഇത് ബാധിക്കും. ഒരു വ്യക്തി അവൻ്റെ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തോ ആയത് എന്തിനാ മോട്ടിച്ചെന്ന് അറിയത്തില്ല, അതിന് വേണ്ടി ഇത് മോട്ടിച്ചതുകൊണ്ട് ഇവരെ ഇത്രയും പേരെ നിരുത്സാഹപ്പെടുത്തി.
ഇവരിനി കൃഷി ചെയ്യുന്നില്ല എന്ന് വിചാരിക്കട്ടെ. ഇത് കണ്ടിട്ട് പലരും, ഇപ്പം എനിക്കുണ്ട് ഒരു 10-30 വാഴ, ചെറിയ തോതിലാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ ഞാനും ചിലപ്പോൾ ഇങ്ങനെ വെട്ടേണ്ടി വരും. അങ്ങനെ വന്നാൽ ഈ പ്രദേശത്തെ വാഴയുടെ അല്ലെങ്കിൽ ഏത്ത വാഴയ്ക്കായുടെ ഒരു ഭയങ്കര ക്ഷാമം ഇവിടെ വരാൻ പോകുന്നുണ്ട്. ജനം ചെയ്യത്തില്ല. അങ്ങനെ അന്ന് ഈ പ്രൈസ് റൈസ് ഭയങ്കര ഉണ്ടാവും. അതിനെങ്ങനെ ഈ നമ്മുടെ ആളുകൾ അന്നേരം പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു പ്രവൃത്തി കൊണ്ട് പലർക്കാണ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്. ഇതൊരു വലിയ വിഷയമാണ്, സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ജനം ഇത് മനസ്സിലാക്കിയാൽ നല്ലത്. ഈ ചെയ്ത പ്രവൃത്തി ചെയ്ത ആളിത് കണ്ട് അയാൾക്കൊരു മനംമാറ്റം ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അല്ലാതെ ഇതിൻ്റെ പോലീസിനെ പിടിച്ച് പോലീസ് ഇടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ല ഇവിടെ വിഷയം. ഇങ്ങനൊരു സംഭവം ചെയ്യാതിരുന്ന ഇതൊരു പരജീവിയുടെ സ്വഭാവമായി ഇദ്ദേഹം കാണിച്ചേക്കുന്നത്. ഒരു അധ്വാനം ചെയ്യാതെ രാത്രി വന്ന് ചെയ്തുകൊണ്ട് പോവുക, അത് നിരുത്സാഹപ്പെടുത്തണം. സ്വയം തന്നെ ഒരു സംയമനം പാലിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.